ഹലോ, gratitude ജേണലിനെ പറ്റിയിട്ടാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ കേട്ടോ. അപ്പോൾ ഒരുപാട് പേർക്ക് gratitude journal എന്താണെന്ന് അറിയണ്ടായിരിക്കും. ഒട്ടും അറിയാത്ത എന്താണ് gratitude journal, എങ്ങനെയാണ് gratitude journal എഴുതേണ്ടത്, അത് എഴുതിയാലുള്ള ഒരു ബെനിഫിറ്റ് എന്താണ് എന്നതിനെ പറ്റിയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലുള്ളത്. ഓക്കെ, അപ്പോൾ gratitude എന്താണെന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. അതിൻ്റെ ഒരു അർത്ഥം നന്ദിയുള്ളവരായിരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഈ നന്ദിയുള്ളവരായിരിക്കുക എന്ന് വെച്ചാൽ ഇപ്പോൾ നമ്മൾ ആരോടൊക്കെയാണ് thank you പറയാറ്? നമ്മളുടെ ഫ്രണ്ട്സ് അല്ലെങ്കിൽ റിലേറ്റീവ്സ്, അങ്ങനെ നമ്മളുടെ ആരെങ്കിലും നമുക്ക് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്ത് തന്നാൽ, അല്ലെങ്കിൽ നമ്മളൊരു സഹായം ചോദിച്ചപ്പോൾ അവർ ആ സഹായം നിറവേറ്റി തന്നിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമുക്ക് സർപ്രൈസായി എന്തെങ്കിലുമൊക്കെ ഓരോന്ന് അവർ തരുന്നുണ്ടെങ്കിൽ അതിനൊക്കെ നമ്മൾ thank you എന്ന് പറയും അവരോട്. പക്ഷേ നമ്മൾ നമ്മുടെ സൃഷ്ടാവിനോട്, യൂണിവേഴ്സിനോട്, നമ്മുടെ പടച്ച റബ്ബിനോട് നമ്മൾ എപ്പോഴൊക്കെയാണ് thanks പറയാറ്? നമ്മളെന്തെങ്കിലുമൊക്കെ ഒരു ആഗ്രഹങ്ങൾ ചോദിക്കുമ്പോൾ അത് പെട്ടെന്ന് തന്നെ സാധിപ്പിച്ച് തരുമ്പോൾ thank you പറയും, thank God എന്ന് പറയും. അല്ലെങ്കിൽ നമ്മളൊരു അപകടത്തിൽ പെട്ടു, അപ്പോൾ നമ്മൾ നല്ല രക്ഷപ്പെടൽ രക്ഷപ്പെട്ടിട്ടുണ്ടെങ്കിൽ അപ്പോൾ നമ്മളെന്ത് പറയും? Thank God. അതല്ലെങ്കിൽ നമ്മൾ പ്രതീക്ഷിക്കാതെ എന്തെങ്കിലും നമ്മുടെ ലൈഫിലോട്ട് കടന്നു വന്നിട്ടുണ്ടെങ്കിൽ, I mean നല്ല കാര്യങ്ങൾ എന്തെങ്കിലും കടന്നു വന്നിട്ടുണ്ടെങ്കിൽ, എന്ന് വെച്ചാൽ ഒരു ഉദാഹരണത്തിന് നമുക്കൊരു ലോട്ടറി അടിക്കുകയാണ്, അപ്പോൾ അപ്പോൾ നമ്മൾ കാര്യമായിട്ട് തന്നെ thank God എന്ന് പറയുമല്ലേ. അങ്ങനെയൊക്കെയാണ് നമ്മൾ gratitude നമ്മുടെ റബ്ബിനോട് അല്ലെങ്കിൽ നമ്മുടെ യൂണിവേഴ്സിനോട് നമ്മൾ പറയാറ്.
അപ്പോൾ ഒന്ന് ഓർത്ത്
നോക്കിക്കേ, നമ്മൾ ചോദിച്ച കാര്യങ്ങൾ നമുക്ക് നമ്മുടെ യൂണിവേഴ്സ് തരുമ്പോൾ നമ്മൾ അത്രയും gratitude പറയുന്നുണ്ടെങ്കിൽ നമുക്ക് ചോദിക്കാണ്ട് തരുന്ന ഓരോ കാര്യങ്ങൾ എത്രയോ ചെറിയ കാര്യമാണെങ്കിലും പോലും അതിനൊക്കെ നമ്മൾ gratitude പറഞ്ഞാൽ നമുക്ക് എന്തൊക്കെ ഉണ്ടാകും നമ്മുടെ ലൈഫിൽ? ഒരുപാട് ഒരുപാട് ബെനിഫിറ്റ് നമുക്കുണ്ടാവും. ഇപ്പോൾ നമ്മൾ രാത്രി കിടന്നുറങ്ങി രാവിലെ നമ്മൾ ഉണരുന്നുണ്ടെങ്കിൽ അത് നമുക്ക് വളരെ വലിയൊരു അനുഗ്രഹമാണ് അല്ലേ? നമുക്ക് എഴുന്നേൽക്കാൻ സാധിച്ചതിന്, നമുക്ക് പല്ല് തേക്കാൻ സാധിച്ചതിന്, കുളിക്കാൻ സാധിച്ചതിന്, നമ്മുടെ രണ്ട് കൈ അനക്കാൻ സാധിച്ചതിന്, അങ്ങനെ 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 നമ്മൾ ആലോചിച്ചാൽ അറ്റം കിട്ടാത്ത അത്രയും ബ്ലെസ്സിങ്സ് നമ്മൾക്ക് ആര് തന്നിട്ടുണ്ട്? നമ്മുടെ സൃഷ്ടാവ്, നമ്മുടെ യൂണിവേഴ്സ് നമുക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ അതിനെ ഓരോന്നിനെ ഓരോന്നിനെ ഓർത്തുകൊണ്ട് എഴുതാൻ നിന്നാൽ നമുക്ക് അതിനൊരു ലിമിറ്റില്ല, അത്രയും നമുക്ക് തന്നിട്ടുണ്ട്. പക്ഷേ നമ്മളിതൊന്നും ആലോചിക്കില്ല. നമ്മൾ എന്താ പറയുക, നമ്മളിങ്ങനെ ആ നമുക്കൊരു കാറ് കിട്ടി, ഓ thank God, അല്ലെങ്കിൽ ഒരു വീട് വെക്കാൻ പറ്റി, അല്ലെങ്കിൽ ഞാനിങ്ങനെ നടന്നു പോകുമ്പോൾ വീണു പക്ഷേ കാര്യമായിട്ടൊന്നും എനിക്ക് പറ്റിയില്ല, അതിന് നന്ദി. അങ്ങനെ നമ്മൾ അങ്ങനെയുള്ള കാര്യങ്ങൾക്കാണ് കൂടുതൽ നമ്മൾ നമ്മുടെ റബ്ബിനോട് അൽഹംദുലില്ലാ അല്ലെങ്കിൽ നന്ദി, thank you എന്നൊക്കെ പറയാറ്. ഇനി മുതൽ നമുക്ക് മാറ്റി പിടിക്കണം. എങ്ങനെയാണ് gratitude പറയേണ്ടത്, അത് പറഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ലൈഫിലുണ്ടാകുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ് എന്നൊക്കെയാണ് ഇതിൽ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്കായിട്ട് പറഞ്ഞു തരുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിത് തുടങ്ങാനായിട്ട് എന്ത് വേണം? ഒരു ബുക്കും ഒരു പെന്നും മസ്റ്റാണ്. ബുക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സാധാ നോട്ട്ബുക്ക് യൂസ് ചെയ്യണമെങ്കിൽ അങ്ങനെ ആവാം, അതല്ല നല്ലൊരു ക്യൂട്ടായിട്ടുള്ള ബുക്ക്. ക്യൂട്ടെന്ന് വെച്ചാൽ നമുക്ക് കാണുമ്പോൾ അട്രാക്റ്റ് ചെയ്യുന്ന രീതിയിലുള്ള ഒരു ബുക്ക്, അത് നമുക്ക് തുറന്ന് നോക്കാനായിട്ട് തോന്നണം. അങ്ങനെയുള്ളൊരു ബുക്കാണെങ്കിൽ അതാണ് ഒന്നും കൂടി ബെറ്റർ. കാരണം നമുക്ക് ഇൻട്രസ്റ്റ് എപ്പോഴും എപ്പോൾ എങ്ങനെയാണ് വരാറ്? അത് അട്രാക്റ്റ് ചെയ്യുമ്പോഴാണല്ലേ. അതുകൊണ്ടാണ് ഞാൻ ബുക്കാണെങ്കിലും അത് നമുക്കൊരു ഇൻട്രസ്റ്റ് വരുത്തുന്ന രീതിയിൽ, നമ്മൾ അട്രാക്റ്റ് ചെയ്യുന്ന രീതിയിലുള്ളൊരു കൊച്ചു ബുക്ക് മേടിച്ച് വെക്കുക എന്ന് പറഞ്ഞത്. പിന്നെ ഒരു പെന്നും. ഇതിൽ നമ്മൾ ഡെയിലി gratitude journal നമ്മൾ പ്രാക്ടീസ് ചെയ്യണം. എന്ന് വെച്ചാൽ നമ്മൾ എഴുതണം. അപ്പോൾ നിങ്ങൾ വിചാരിക്കണം എന്തിനാണ് ഇപ്പോൾ ഈ എഴുതുന്നത്, നമുക്ക് മനസ്സിൽ വിചാരിച്ചാൽ പോരെ, അല്ലെങ്കിൽ മനസ്സിൽ നന്ദി പറഞ്ഞാൽ പോരെ, വാക്കുകൊണ്ട് പറഞ്ഞാൽ പോരെ എന്നൊക്കെ. പക്ഷേ എന്ത് കാര്യവും നമ്മൾ എഴുതി വെച്ചാലുണ്ടല്ലോ അതിന് രണ്ട് ബെനിഫിറ്റുണ്ട്. ഒന്ന്, അത് നമ്മുടെ മൈൻഡിൽ അങ്ങനെ തന്നെ തറച്ച് നിൽക്കും നമ്മൾ എഴുതുമ്പോൾ. അതുപോലെ തന്നെ നമുക്കതിനോട് കുറച്ചും കൂടി സീരിയസ് ആയിട്ടുള്ള ഒരു ചിന്ത വരും. അതാണ് എഴുതുമ്പോൾ ഉള്ളൊരു പ്രത്യേകത. അത് നമ്മുടെ മനസ്സിൽ നിന്ന് വരുന്നതാണ്. അത് നമ്മളൊരു ബുക്കിലോട്ട് എഴുതുമ്പോൾ അതവിടെ സക്സസ് ആവുകയാണ്. അതുകൊണ്ടാണ് എഴുതുകയാണ് ഏറ്റവും നല്ലതെന്ന് പറയുന്നത്.
ഇനി എങ്ങനെയാണ് എഴുതേണ്ടത്, എപ്പോഴാണ് എഴുതേണ്ടത് എന്നുള്ളത് പറയാം. നമ്മൾ ഒരു കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ള ഒരു ടൈം സെലക്ട് ചെയ്യുക. ഒന്നെങ്കിൽ രാവിലെ നമ്മൾ എഴുന്നേറ്റ പാട് അപ്പോൾ വേണമെങ്കിൽ നമുക്ക് ചൂസ് ചെയ്യാം. അല്ലെങ്കിൽ നമ്മൾ ഉറങ്ങുന്നതിന് തൊട്ട് മുന്നേ രാത്രി അങ്ങനെ വേണമെങ്കിൽ എടുക്കാം. എപ്പോഴും നമ്മൾ ഒരു ടൈം തന്നെ സെലക്ട് ചെയ്യണം നല്ലത്. ആ ഒരു ടൈമിൽ നമ്മളതിങ്ങനെ ചെയ്ത് വരുമ്പോൾ നമുക്കതൊരു ശീലമായി മാറും. പിന്നെ ഓട്ടോമാറ്റിക്കലി നമുക്ക് ആ ഒരു ടൈം ആകുമ്പോൾ അത് താനേ അങ്ങനെ എഴുതി പോകും. അപ്പോൾ ഏതെങ്കിലും ഒരു ടൈം ഫിക്സ് ആക്കി വെക്കുക. എന്നിട്ട് പിന്നെ എങ്ങനെയാണ് നമ്മൾ എഴുതേണ്ടത്, എന്തിനൊക്കെയാണ് നമ്മൾ gratitude പറയേണ്ടത്? കോമണായി നമ്മൾ പറയാറുള്ള എന്തിനൊക്കെയാണ്? എനിക്കൊരു വീട് തന്നതിന് നന്ദി, എനിക്കൊരു കുടുംബം തന്നതിന് നന്ദി, എനിക്ക് ജീവൻ തന്നതിന് നന്ദി, അതുപോലെ തന്നെ എനിക്ക് കുട്ടികളെ തന്നതിന് നന്ദി, എനിക്ക് ആഹാരം തന്നതിന് നന്ദി, അങ്ങനെയൊക്കെ പറയാറില്ലേ. പക്ഷേ നമുക്ക് ഒന്നും കൂടി ഡീപ്പായിട്ട് ഇപ്പോൾ ആഹാരം തന്നതിന് നന്ദി എന്ന് പറയുമ്പോൾ ഇന്ന ദിവസം എനിക്ക് ഇന്ന ഭക്ഷണം ഇന്ന നേരത്തെ എനിക്ക് ഇത്രത്തോളം കഴിക്കാനായിട്ട് സാധിച്ചതിന് നന്ദി എന്ന് പറയുമ്പോൾ നമ്മൾ നമ്മൾ ചുമ്മാ ഒരു ആഹാരം തന്നതിന് നന്ദി എന്നല്ല അവിടെ പറയുന്നത്. അതിന് നമുക്ക് അത്രയും വിലപിടിപ്പുണ്ട്. ആ ഒരു ഇപ്പോൾ ദോശ, ആ ഒരു ദോശ നമുക്ക് കഴിക്കാനായിട്ട് സാധിച്ചതിന്, അപ്പോൾ അങ്ങനെ ഒരു റെസിപ്പി നമുക്ക് കഴിക്കാനായിട്ട് സാധിച്ചതിന്, അത് ഇന്ന നേരത്തെ നമുക്ക് ഉണ്ടാക്കി കഴിക്കാനായിട്ട് സാധിച്ചതിന്, അത് അങ്ങനെ ആകുമ്പോൾ നമ്മളൊന്നുകൂടി ഡീപ്പായിട്ട് ചിന്തിക്കുകയാണ്, എനിക്കതൊക്കെ കിട്ടുന്നുണ്ടല്ലോ എന്നുള്ളത്. അതേപോലെ നമ്മൾ ഒരു കുടുംബം കിട്ടിയതിനെന്ന് പറയുമ്പോൾ ആ കുടുംബത്തിൽ നമുക്ക് ആരൊക്കെയുണ്ട്, അച്ഛൻ, അമ്മ, മക്കൾ, ബന്ധുക്കൾ എല്ലാവരും ഉണ്ട്. അങ്ങനെ അവരങ്ങനെ എടുത്തെടുത്ത് പറയുമ്പോൾ നമ്മൾ അത്രയും അതിലോട്ട് ചിന്തിച്ചു പോവുകയാണ്, എനിക്കിതൊക്കെ ഉണ്ടല്ലോ ഉണ്ടല്ലോ എന്നുള്ള ആ ഒരു തോന്നൽ നമുക്ക് വരികയാണ്. അങ്ങനെ നമ്മൾ എത്രയോ ചെറിയതായി തോന്നുന്ന കാര്യം പോലും നമ്മൾ അതിനെ ആഴത്തിൽ ചിന്തിച്ച് അത് നമുക്ക് കിട്ടിയത് ഓർത്ത് നമ്മൾ അത് ഫീൽ ചെയ്ത് അതിന് ദൈവത്തോട് നന്ദി പറയുന്ന ആ ഒരു സിസ്റ്റമാണ് ഞാനിവിടെ gratitude ജേണലിലായിട്ട് എഴുതാനായിട്ട് പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ നമ്മളിങ്ങനെ നടന്നു പോണ നേരത്ത് ഒരാൾ നമ്മളെ നോക്കുന്ന പുഞ്ചിരിച്ച്, അത് നമുക്ക് എഴുതാം. അയാൾ എന്നെ കണ്ടപ്പോൾ ഒന്ന് പുഞ്ചിരിച്ചല്ലോ, അൽഹംദുലില്ലാ, അല്ലെങ്കിൽ thank God. കാരണം എന്താ, ആ ഒരു പുഞ്ചിരി നമുക്ക് കാണാനായിട്ട് സാധിച്ചതിനെന്താ, അത് വലിയൊരു കാര്യമല്ലേ. നമുക്ക് ആ കണ്ണുള്ളത് കൊണ്ടല്ലേ നമുക്ക് ആ അയാളുടെ ആ മനോഹരമായ പുഞ്ചിരി കാണാനായിട്ട് സാധിച്ചത്, അത് നമുക്ക് അനുഭവിക്കാനായിട്ട് സാധിച്ചത്.
അപ്പോൾ അതൊരു വലിയ കാര്യമാണ്. അത് നമുക്ക് കിട്ടിയ വലിയൊരു ബ്ലെസ്സിങ് ആണ്. കണ്ണില്ലാത്തവരുണ്ട് ഒരുപാട്. അവർക്ക് എന്താണ് ഇവിടെ കാണാനായിട്ടുള്ളത്? ഈ ഭൂമി എത്രയോ മനോഹരമാണ്. ഈ ഭൂമിയിലെ ഓരോ കാര്യങ്ങളും വളരെ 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 മനോഹരമായിട്ടുള്ള ഇതൊന്നും അവർക്ക് കാണാനായിട്ട് സാധിക്കുന്നില്ല. അപ്പോൾ അത് നമുക്ക് സാധിക്കുന്നുണ്ടല്ലോ. അപ്പോൾ അത് വലിയൊരു ബ്ലെസ്സിങ് ആണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അങ്ങനെ നമ്മൾ നമ്മളെ ഓരോ കാര്യങ്ങളും എത്ര മൈന്യൂട്ടായി തോന്നുന്ന കാര്യമാണെങ്കിൽ പോലും അതൊക്കെ നമ്മൾ ആലോചിച്ച് അതിനെ ഫീൽ ചെയ്ത് അത് പുസ്തകത്തിലോട്ട് എഴുതി ചേർക്കുമ്പോൾ അവിടെ എന്താ നമുക്ക് സംഭവിക്കുന്നത്? നമ്മുടെ ഉള്ളിൽ പോസിറ്റീവ് നിറയണല്ലേ, നെഗറ്റീവ് തോട്ട്സൊക്കെ പോവുകയാണ്. നമ്മുടെ ഉള്ളിൽ വെറും പോസിറ്റീവിലേക്ക് മാത്രം ഫോക്കസ് ചെയ്യാണ്. നമുക്കിതെല്ലാം ഉണ്ട് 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 എന്ന് തോന്നുമ്പോൾ നമുക്ക് പിന്നെ ഒന്നിൻ്റെ കുറവുകൾ അവിടെ അറിയുന്നില്ല. സാധാരണ നമ്മളൊക്കെ പരാതികളാണ് പറയാറല്ലേ, അയ്യോ ദൈവമേ എനിക്കത് തന്നില്ലല്ലോ, ഇത് തന്നില്ലല്ലോ, അങ്ങനെയുള്ളൊരു വീട് തന്നില്ലല്ലോ, ഇങ്ങനെയുള്ളൊരു അവസ്ഥയിലല്ലേ ഞാൻ കടന്നു പോകുന്നത്, എത്ര കടങ്ങളാണ്, അതാണ് ഇതാണ്, ദാരിദ്ര്യം, പട്ടിണി, അത് ഇത്, ഇങ്ങനെ ഓരോ പരാതികളാണ് നമുക്ക് എപ്പോഴും പറയാനുള്ളത്. ഇങ്ങനെ നമ്മൾ പറയുമ്പോൾ ഒരു കുഴപ്പമെന്താ? അതില്ല ഇതില്ല, എനിക്ക് ദാരിദ്ര്യമാണ്, പട്ടിണിയാണ്, സമ്പത്തില്ല, ഇല്ല, സമ്പത്തില്ല, ഇല്ല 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 ഇല്ല. അപ്പോൾ നമുക്ക് ഏത് കാലത്തും അത് ഇല്ലായികേ ഉണ്ടാവുള്ളൂ, അത് ഉണ്ടാവില്ല. കാരണം നമ്മളൊരു പോസിറ്റീവ് നമ്മുടെ മൈൻഡിന് കൊടുത്താലാണ് അത് നമ്മളുടെ ലൈഫിലോട്ട് വരുള്ളൂ. അപ്പോൾ ഇനി മുതൽ നമ്മൾ എങ്ങനെയാണ് ഇനി gratitude പറയേണ്ടത്? ഇനിയിപ്പോൾ നമുക്കതില്ലെങ്കിലും അത് ഉള്ളതുപോലെ നമ്മൾ പറയുക. ഉള്ള കാര്യം തന്നെ നമുക്ക് ഒരുപാട് പറയാനായിട്ടുണ്ടായിരിക്കും. ഇനിയിപ്പോൾ നിങ്ങൾക്ക് അതുപോലെ ഒരുള്ള നിങ്ങൾ വിചാരിച്ച പോലെ ഒരു വീടില്ല എന്നാണെങ്കിൽ പോലും നിങ്ങൾ എനിക്കിങ്ങനെ ഒരു വീടുണ്ടല്ലോ അങ്ങനെ ഒന്ന് പറഞ്ഞു നോക്ക്. നമ്മൾ എത്രത്തോളം നമ്മൾക്ക് പോസിറ്റീവ് കൊടുക്കുന്നോ അതുപോലെ പോസിറ്റീവ് കാര്യങ്ങളെ നമ്മൾക്ക് നടക്കുള്ളൂ.
പിന്നെ എങ്ങനെയൊക്കെ നമുക്ക് gratitude പറയാം? ഇപ്പോൾ നമ്മൾ നമ്മുടെ ഫാമിലിയിലുള്ള ഒരാ ഒരാളെടുത്ത് നോക്കുക, ഓരോരുത്തരെ എടുത്ത് നോക്കുക. അവർ നമ്മൾക്ക് തന്നിട്ടുള്ള ചെയ്ത് തന്നിട്ടുള്ള കാര്യങ്ങൾ അതെത്ര ചെറുതാണെങ്കിൽ പോലും അത് എടുത്ത് പറയുക, അവർക്കൊരു നന്ദി പറയുക, അത് ചെയ്തു തന്നതിന് thanks എന്ന് പറയുക, അത് നമ്മളുടെ പുസ്തകത്തിൽ എഴുതി ചേർക്കുക. ഇന്ന കാര്യം അവരെനിക്ക് വേണ്ടി ചെയ്ത് തന്നല്ലോ, വളരെ വലിയൊരു കാര്യമല്ല അത്. അത് അവർ ചെയ്തു തന്നത് എത്ര ചെറിയ കാര്യമായിക്കോട്ടെ, പക്ഷെ അത് നമുക്ക് വലിയ കാര്യമായിട്ട് തോന്നണം. എന്നിട്ട് അതിന് നമ്മളെന്ത് ചെയ്യുക? Thanks പറയുക. പറ്റുമെങ്കിൽ അവരോട് thanks പറയുക.
അവർ നമ്മളെ കണ്ടപ്പോൾ ചിരിച്ചതിന്, അവർ നമ്മളോട് സംസാരിച്ചതിന്, ആ സംസാരം നമുക്ക് കേൾക്കാനായി സാധിച്ചതിന്, അവരുടെ ആ ഒരു ചിരി നമുക്ക് കാണാനായിട്ട് സാധിച്ചതിന്, അങ്ങനെ അങ്ങനെ പറഞ്ഞാലും നമുക്ക് അറ്റം കിട്ടാത്ത അത്രയും gratitude പറയാനായിട്ടുണ്ടായിരിക്കും. ഇപ്പോൾ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായെന്ന് എനിക്ക് തോന്നുന്നു എങ്ങനെയാണ് gratitude നമ്മൾ പറയേണ്ടത് എന്നുള്ളത്. gratitude പറയാൻ നമുക്ക് ചെറിയവരെന്നോ വലിയവരെന്നോ ഒന്നുമില്ല. അപ്പോൾ നമ്മുടെ ഒരു കുഞ്ഞ്, നമ്മുടെ ഒരു മോന് നമുക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു കാര്യം ചെയ്തു തന്നു. അപ്പോൾ നമ്മൾ ഇത്തിരി വെള്ളം എടുത്ത് കൊണ്ടുപോകാ എന്ന് പറഞ്ഞപ്പോൾ അവർ വെള്ളം എടുത്ത് തന്നിട്ടുണ്ടെങ്കിൽ അവരോട് നമുക്ക് thanks പറയാം, പറയണം. അങ്ങനെ നമ്മളത് കുഞ്ഞല്ലേ, അവരോട് ഇപ്പം എന്തിനാ thanks പറയണേ അങ്ങനെയൊന്നും വിചാരിക്കരുത്. അവരാ കാര്യം നമുക്ക് വേണ്ടി ചെയ്തു തന്നില്ലേ, അത് വലിയ കാര്യമല്ലേ. എല്ലാ മക്കളും അങ്ങനെ ചെയ്ത് കൊടുക്കുമോ? ചെയ്ത് കൊടുക്കാത്ത എത്ര പേരുണ്ട്. അപ്പോൾ അത് നമുക്ക് തന്നിട്ടുണ്ടെങ്കിൽ അവരോട് thanks എന്ന് പറയണം. ഇനിയിപ്പോൾ നമ്മളെക്കാൾ നല്ല ഏജുള്ള ആൾ നമുക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്ത് തന്നിട്ടുണ്ടെങ്കിൽ അതിന് നമുക്ക് thanks പറയാം. അതൊക്കെ നമ്മൾ ഓർത്തുകൊണ്ട് നമ്മുടെ ജേണലിൽ എഴുതി ചേർക്കണം. ഇന്ന കാര്യം അവരെനിക്ക് വേണ്ടി ചെയ്തു തന്നു, ഈ ദിവസം എനിക്ക് വേണ്ടി ചെയ്തു തന്നു Thank God അല്ലെങ്കിൽ അൽഹംദുലില്ലാ അല്ലെങ്കിൽ നന്ദി, എങ്ങനെ വേണമെങ്കിലും നമുക്ക് എഴുതാം കേട്ടോ. ഈ thank you എന്ന് മാത്രം തന്നെ വേണമെന്നില്ല. ഇപ്പോൾ മുസ്ലിംസിനാണെങ്കിൽ അൽഹംദുലില്ലാ എന്ന് പറയാം. പിന്നെ നമുക്ക് മലയാളത്തിൽ നന്ദി എന്ന് വേണമെങ്കിൽ പറയാം. ഭാഷ ഒരു വിഷയമേ അല്ല. നമ്മുടെ മൈൻഡിൽ വരുന്ന ആ ഒരു ചിന്തയാണ് എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. നമുക്ക് കിട്ടുന്ന ആ ഒരു ഫീലിങ്സാണ് നമ്മളെപ്പോഴും കാര്യമായിട്ട് നോക്കേണ്ടത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്കിപ്പോൾ ഏകദേശം മനസ്സിലായല്ലോ എങ്ങനെയാണ് gratitude ചെയ്യേണ്ടത് എന്നുള്ളത്. ഇനി നമുക്ക് ഈ gratitude journal ചെയ്യുന്നത് വഴി കിട്ടുന്ന ബെനിഫിറ്റ് എന്തൊക്കെയെന്ന് നോക്കാം. നമ്മുടെ ഉള്ളിലെ സ്ട്രെസ്സ് വല്ലാതെ അങ്ങ് കുറയും. ഡിപ്രഷൻ പോലുള്ള സംഭവങ്ങളൊന്നും നമുക്കുണ്ടാവില്ല. അത് മാത്രമല്ല, നെഗറ്റീവ് ചിന്തകൾ തീരെ ഉണ്ടാവില്ല. പോസിറ്റീവ് മാത്രമേ നമ്മുടെ മൈൻഡിലുണ്ടാവുള്ളൂ. കാരണം എന്താ, നമ്മൾ ഇങ്ങനെ പോസിറ്റീവായ കാര്യങ്ങൾ ചിന്തിക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ പോസിറ്റീവ് നിറയാണ്. നമുക്കെല്ലാം കിട്ടുന്നുണ്ട് കിട്ടുന്നുണ്ടെന്ന് തോന്നുമ്പോൾ തന്നെ നമ്മളുടെ ഉള്ളിൽ ഓൾറെഡി പോസിറ്റീവ് നിറയാണ്. അതുവഴി നമുക്ക് സന്തോഷം കിട്ടുകയാണ്, സമാധാനം കിട്ടുകയാണ്, നല്ലൊരു ആരോഗ്യം കിട്ടുകയാണ്. എങ്ങനെയാണ് നല്ലൊരു ആരോഗ്യം കിട്ടുന്നത്? നമ്മൾ ഹാപ്പി ആയിരുന്നാൽ തന്നെ നമുക്ക് ഒട്ടുമിക്ക അസുഖങ്ങളും വരില്ല. നമ്മളുടെ മനസ്സെപ്പോഴും സ്ട്രെസ്സായിരിക്കുമ്പോഴാണ് നമുക്ക് ഓരോ അസുഖങ്ങൾ വരുന്നത്. അപ്പോൾ നമ്മുടെ ഹെൽത്തിനാണെങ്കിലും ഫിസിക്കലി മെൻ്റലി എല്ലാത്തിനും ഈ gratitude journal വളരെ വളരെ യൂസ്ഫുള്ളാണ്. അത് മാത്രമല്ല, നമ്മളിങ്ങനെ പോസിറ്റീവായി ചിന്തിക്കുന്നത് വഴി, നമ്മൾ ദൈവത്തോട് gratitude പറയുന്നത് വഴി നമുക്ക് ഇല്ലാത്തതും ദൈവം ഇങ്ങോട്ട് തന്നുകൊണ്ടേയിരിക്കും. നമ്മളുള്ളതിനിങ്ങനെ നന്ദി അറിയിക്കുമ്പോൾ നമുക്ക് പ്രതീക്ഷിക്കാണ്ട് തന്നെ ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ നമ്മളിലേക്ക് വന്ന് വന്നു ചേരും. എന്നുവെച്ചാൽ നമുക്ക് തരും, തന്നിരിക്കും. അതാണ് ഈ gratitude ചെയ്യുന്നത് കൊണ്ടുള്ള ഒരു ബെനിഫിറ്റ്. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. എനിക്കറിയാവുന്ന രീതിയിൽ ഞാൻ നല്ല എക്സ്പ്ലെയിൻ ചെയ്തിട്ട് തന്നെയാണ് ഗ്രാറ്റിറ്റ്യൂഡിനെ പറ്റി പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇനി അങ്ങോട്ട് നിങ്ങൾ ഇന്ന് തന്നെ ഇപ്പം തന്നെ സ്റ്റാർട്ട് ചെയ്യുക. അതിനായിട്ട് നിങ്ങളൊരു പുസ്തകം മേടിക്കുക, gratitude journal എഴുതാനായിട്ട് തുടങ്ങുക. അത് എഴുതി കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ലൈഫിലുണ്ടാവുന്ന മാറ്റങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കൂ കേട്ടോ. അപ്പോൾ മറ്റൊരു നല്ലൊരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് ഞാൻ വരാം. അതുവരെ ബായ്.